നമസ്കാരം കൂട്ടുകാരെ, താലൂക്ക് തല വനിതാ വായനാ മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ അവകാശികൾ എന്ന പുസ്തകത്തിലെ മൂന്നാമത്തെ ലേഖനം സഖാവ് വിപ്ലവത്തിൻ്റെ സൂര്യനാണെന്നിവിടെ വായിക്കുന്നത്. കേരളത്തിൻ്റെ വിപ്ലവ നായകനായ സഖാവ് പി കൃഷ്ണപിള്ളയുടെ ജീവിതം പ്രമേയമാക്കി പ്രശസ്ത സംവിധായകൻ പി എ ബക്കർ സംവിധാനം ചെയ്ത സഖാവ് എന്ന ചിത്രത്തിൽ സഖാവ് പി കൃഷ്ണപിള്ളയെ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു എൻ്റെ സിനിമാ ജീവിതം തുടങ്ങിയത്. സഖാവ് ഇ എം എസ്, സഖാവ് ഇ കെ നയനാർ തുടങ്ങി ഇരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെയും സമുന്നത സാരഥികളുടെയും സാംസ്കാരിക നായകരുടെയുമൊക്കെ സാന്നിധ്യത്തിൽ അവരുടെയെല്ലാം അനുഗ്രഹത്തോടെയായിരുന്നു ആ തുടക്കം. സ്വിച്ച് ഓൺ ചടങ്ങിൽ കമ്മ്യൂണിസ്റ്റ് ആചാര്യൻ ഇ എം എസ് പറഞ്ഞു, സഖാക്കൾ നമുക്ക് ഒരുപാട് പേരുണ്ട്, എന്നാൽ സഖാവെന്ന് മാത്രം പറഞ്ഞാൽ അത് പി കൃഷ്ണപിള്ള എന്നാണ് അർത്ഥം. എല്ലാ അർത്ഥത്തിലും സഖാവ് എന്നതിൻ്റെ പാ എന്നതിൻ്റെ മറ്റൊരു പദമാണ് പി കൃഷ്ണപിള്ള. സിനിമയിലെ കേന്ദ്ര കഥാപാത്രമായ സഖാവായി അഭിനയിക്കാനുള്ള തയ്യാറെടുപ്പുകളുടെ ഭാഗമായി ഭാവനാ സൃഷ്ടിയല്ലാത്ത എന്നാൽ ഭാവനയെപ്പോലും അതിശയിപ്പിക്കുന്ന ആ അസാധാരണ വ്യക്തിത്വത്തെ അടുത്തറിയാൻ ശ്രമിച്ചു. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രവും അദ്ദേഹം രചിച്ച ലേഖനങ്ങളും പലതവണ വായിച്ചു. അടുത്തറിഞ്ഞിരുന്ന പലരോടും സഖാവിനെക്കുറിച്ച് വിശദമായി ചോദിച്ചറിഞ്ഞു. ലഭ്യമായ വിവരങ്ങൾ മുഴുവൻ ശേഖരിച്ചു. അടുത്ത കാലത്ത് അനിൽ വി നാഗേന്ദ്രൻ സംവിധാനം ചെയ്ത വസന്തത്തിൻ്റെ കനൽവഴികൾ എന്ന സഖാവിൻ്റെ നന്മകൾ അടയാളപ്പെടുത്തുന്ന ഏറെ സാമൂഹിക പ്രതിബദ്ധതയുള്ള ചലച്ചിത്രത്തിൽ ഒരു നിയോഗം പോലെ സഖാവിനെ വേട്ടയാടുന്ന ക്രൂരനായ പോലീസ് വേഷം അഭിനയിച്ചപ്പോൾ വീണ്ടും ഒന്നുകൂടി സഖാവിൻ്റെ ജീവിതം ഒരു പുനർവായനയ്ക്ക് അവസരമൊരുങ്ങി. ഒന്നും ഒന്ന് പരിചയപ്പെടുന്ന ആരെയും നിമിഷ നേരം കൊണ്ട് തന്നിലേക്ക് വലിച്ചടുപ്പിക്കാൻ കഴിയുന്ന മാസ്മര ശക്തിയുണ്ടായിരുന്നു സഖാവിന്. ആത്മാർത്ഥതയും നിഷ്കളങ്കതയും നിറഞ്ഞ അദ്ദേഹത്തിൻ്റെ പുഞ്ചിരിയും പെരുമാറ്റവും ആരുടെയും ഹൃദയം കവരുന്നതായിരുന്നു. കൈകൾ പുറകിൽ കെട്ടി നെഞ്ച് വിരിച്ച് തലയുയർത്തിപ്പിടിച്ച് ആത്മവിശ്വാസത്തോടെയുള്ള ആ നടത്തം ആരെയും ആരാധകരാക്കി മാറ്റുന്നതായിരുന്നു. സ്വന്തം ജീവനെക്കുറിച്ച് പോലും ലേശവും ഫലം ഭയമില്ലാതെയുള്ള ധീരമായ പ്രവർത്തനങ്ങളായിരുന്നു ആ പോരാളിയുടേത്. വിപ്ലവ വീര്യം കൊണ്ട് ആവേശോജ്വലമായിരുന്ന ആ ജീവിതം ത്യാഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സർവ്വ നന്മകളുടെയും ആൾരൂപമായിരുന്നു സഖാവ്. സമൂഹത്തിലെ അനീതികൾക്കെതിരെ, അസമത്വങ്ങൾക്കെതിരെ, ആക്രമണങ്ങൾക്കെതിരെ, എല്ലാ ഉച്ചനീചത്വങ്ങൾക്കുമെതിരെ നിർഭയമായ ആ വിപ്ലവകാരി ഒരു കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ചു. ദരിദ്രരെയും പാവങ്ങളെയും ഒക്കെ നിസ്വാർത്ഥമായി സ്നേഹിച്ചു. അടിച്ചമർത്തപ്പെട്ട നിരാശരായ മനുഷ്യർ അനുഭവിക്കുന്ന കൊടിയ യാതനകൾ അവസാനിപ്പിക്കാൻ അദ്ദേഹം അക്ഷീണം പ്രയത്നിച്ചു. നീതി നിഷേധിക്കപ്പെട്ട നിസ്സഹായനായ സാധാരണ മനുഷ്യരുടെ പക്ഷം ചേർന്നുകൊണ്ട് അവർക്ക് നിഷേധിക്കപ്പെട്ടതിലൂടെ നഷ്ടമായ നീതിയും അർഹതപ്പെട്ട അവകാശങ്ങളുമൊക്കെ തിരിച്ചു പിടിക്കാൻ പോരാട്ട വീര്യത്തോടെ പടപൊരുതി. കർഷകരും തൊഴിലാളികളും മറ്റു ദുർബല വിഭാഗങ്ങളും ഉൾപ്പെടെ പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരെ മുഴുവൻ സംഘടിപ്പിച്ചുകൊണ്ട് പി കൃഷ്ണപിള്ള നടത്തിയ ധീരമായ പോരാട്ടങ്ങൾ അദ്ദേഹത്തിന് നേടിക്കൊടുത്തത് അതിക്രൂരമായ മർദ്ദനങ്ങളും ദീർഘകാലത്തെ കാരാഗൃഹവാസവുമായിരുന്നു. അതിൽ നിന്നും തളരാതെ ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെ അധ്വാനിക്കുന്ന നിസ്വരായ ജനവിഭാഗങ്ങൾക്ക് വേണ്ടി അതിശക്തമായി നിലകൊണ്ടു. പുഴുക്കളെ പോലെ ഇഴഞ്ഞു കഴിഞ്ഞിരുന്ന ഒരു ജനതയെ തൻ്റേടമുള്ള മനുഷ്യരായി നട്ടെല്ല് നിവർത്തി ശിരസ്സുയർത്തി നിൽക്കാൻ അദ്ദേഹം പ്രാപ്തരാക്കി. സംഘടിച്ചു ശക്തരാവാനും ചോദ്യം ചെയ്യേണ്ടതിനെയൊക്കെ ചോദ്യം ചെയ്യാനും പ്രതിരോധിക്കേണ്ടവയെ പ്രതിരോധിക്കാനും അവരെ പഠിപ്പിച്ചു. അടിമകളെപ്പോലെ കഴിഞ്ഞിരുന്നവരെ ചീഞ്ഞളിഞ്ഞ അവരുടെ ജീവിതത്തിൻ്റെ ചെളിക്കുഴിയിൽ നിന്നും കൈപിടിച്ച് കയറ്റാനും സംഘടിത ശക്തികളുടെ ചെറുത്തുനിൽപ്പുകൾക്കും അതിജീവനത്തിൻ്റെ പോരാട്ടങ്ങൾക്കും കരുത്തുള്ളവരാക്കി മാറ്റാനും സഖാവിന് കഴിഞ്ഞു.
കഠിനമായി അധ്വാനിച്ചിട്ടും വിട്ടുമാറാത്ത പട്ടിണിയും കാർന്നുതിന്നുന്ന ദാരിദ്ര്യവും നിഴൽ പോലെ പിന്തുടരുന്ന ദുരിതങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കുന്ന അശരണരും ആലംബഹീനരുമായ മനുഷ്യർക്ക് സഖാവ് തികഞ്ഞ രക്ഷകനായി മാറി. അവരുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള മാർഗങ്ങളെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചു. സമൂഹത്തിൻ്റെ നാനാവിധമുള്ള പുരോഗമനത്തെക്കുറിച്ചും സമത്വത്തെക്കുറിച്ചും സാഹോദര്യത്തെപ്പറ്റിയും സ്വാതന്ത്ര്യത്തെക്കുറിച്ചും അദ്ദേഹം സ്വപ്നം കണ്ടു. അവയെ നിഷേധിക്കുന്ന ശക്തികൾക്കെതിരെയും സാമൂഹ്യ വ്യവസ്ഥയ്ക്കെതിരെയും വർദ്ധിച്ച കരുത്തോടെ ഏറ്റുമുട്ടി. ഒരു കാലഘട്ടത്തിൽ ഇവിടെ നടന്ന സാമൂഹ്യ മുന്നേറ്റം ലക്ഷ്യമാക്കിയുള്ള മിക്ക സമരങ്ങളുടെയും സൂത്രധാരനും സംഘാടകനും പി സ കൃഷ്ണപിള്ളയായിരുന്നു. ആവേശോജ്വലമായ ആ സമരങ്ങൾക്കൊക്കെ ശക്തിയും വീര്യവും പകർന്നതും സഖാവ് തന്നെ. അവർ നിരന്തരം നേരിട്ടിരുന്ന അടിമത്തത്തിൽ നിന്നും അസമത്വത്തിൽ നിന്നും ചൂഷണങ്ങളിൽ നിന്നും കൊടിയ യാതനകളിൽ നിന്നും പീഡനങ്ങളിൽ നിന്നുമൊക്കെ മോചിപ്പിച്ചുകൊണ്ട് അവരുടെ ഏറ്റവും വലിയ വിമോചകനായി. ദേശീയ പ്രസ്ഥാനത്തിലും പൊതുസമൂഹത്തിലും വിപ്ലവത്തിൻ്റെ സൂര്യനായി മാറി. അങ്ങനെ സഖാവ് കൃഷ്ണപിള്ള ആധുനിക കേരളത്തിൻ്റെ നവോത്ഥാന നായകരിൽ പ്രധാനിയായി ഉയർന്നു. മരണം മുന്നിൽ പത്തി വിടർത്തി നിന്ന് കണ്ണുകളിൽ ഇരുട്ട് പടർത്തിയപ്പോൾ ജീവൻ്റെ അവസാന നിമിഷത്തിൽ പോലും ഒട്ടും പതറാതെ ധീരമായി സഖാക്കളെ മുന്നോട്ട് ലാൽസലാം എന്ന വിപ്ലവാക്ഷരങ്ങൾ ഉരുവിട്ടുകൊണ്ട് തലമുറകൾക്കായി അത് കുറിച്ചു വെച്ച് ഇങ്ങനെ ഒരു മനുഷ്യൻ ഇവിടെ ജീവിച്ചിരുന്നു എന്ന് ഒരുപക്ഷെ പുതിയ തലമുറ വിശ്വസിക്കില്ല. അത്രയ്ക്ക് അവിശ്വസനീയവും അസാധാരണവുമായ വ്യക്തിത്വവും ജീവിതവുമായിരുന്നു സഖാവിൻ്റേത്. അഭിനയിക്കുന്ന കഥാപാത്രങ്ങൾ നടൻ എന്ന വ്യക്തിയെക്കുറിച്ചൊക്കെ ചിലപ്പോൾ സ്വാധീനിക്കാറുണ്ട്. എന്നാൽ അഭിനയിച്ച ഒരു കഥാപാത്രം നടൻ്റെ വ്യക്തിപരമായ ചിന്തകളെയും ആശയങ്ങളെയും അഭിപ്രായങ്ങളെയും കാഴ്ചപ്പാടുകളെയും നിലപാടുകളെയും നടൻ്റെ വ്യക്തിത്വത്തെ തന്നെയും മാറ്റിമറിച്ച അപൂർവ അനുഭവമാണ് സഖാവ് പി കൃഷ്ണപിള്ള എന്ന അത്ഭുത മനുഷ്യനെ അഭ്രപാളികളിൽ അവതരിപ്പിച്ചപ്പോൾ എനിക്കുണ്ടായത്. അത്രയ്ക്ക് മഹത്തരമായ ഒരു ജീവിതമായിരുന്നു അത്. ഏറ്റവും ലളിതമായി ജീവിച്ചുകൊണ്ട് മികച്ച സംഘാടകനായി സമൂഹത്തിൽ ഇടപെട്ടതുകൊണ്ട് മഹാനായ ആ വിപ്ലവ ചിന്തകൻ എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ഏറ്റവും നല്ല നാളുകളുടെ ഭാസുരമായ ഭാവിക്കായി പ്രവർത്തിച്ചു. സത്യവും ധർമ്മവും നീതിയും വാഴുന്ന സമത്വസുന്ദരമായ ഒരു പുത്തൻ ലോകത്തിൻ്റെ നിർമ്മാണം, മനുഷ്യരാശിയുടെ മുഴുവനുമുള്ള സ്നേഹത്തിൻ്റെ അധിഷ്ഠിതമായ പുതിയൊരു ജീവിതക്രമത്തിൽ സൃഷ്ടി, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. മഹത്തായ ആ ലക്ഷ്യം വിഭാവനം ചെയ്യുന്ന, അതിനായി അണിചേരാൻ ആഹ്വാനം നടത്തുന്ന കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രങ്ങളും ദർശനങ്ങളും ഉള്ളിൽ ആവാഹിച്ച് ഉൾക്കൊണ്ടുകൊണ്ട് അക്ഷീണം പ്രയത്നിച്ച് കമ്മ്യൂണിസത്തിൻ്റെ തന്നെ പര്യായമായി മാറി. ആ സഖാവ് എന്നെ ശരിക്കും സ്വാധീനിച്ചു. ആ നന്മയും നിസ്വാർത്ഥതയും മനുഷ്യ സ്നേഹവും മാനവികത ഉയർത്തിപ്പിടിച്ചുള്ള ഉജ്ജ്വലമായ ആ ജീവിതവും എന്നെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ ആകൃഷ്ടനാക്കി മാറ്റി. ഭ്രാന്താലയം എന്ന ഒരു കാലഘട്ടത്തെ ദുരവസ്ഥയിലേക്ക് ദുരവസ്ഥയിലേക്ക് കേരളം തിരിച്ചു പോകുന്നു എന്ന ആശങ്കകളും ഉയരുന്ന ഈ ആധുനിക കാലത്ത് സഖാവിനെക്കുറിച്ചുള്ള ചിന്തകൾക്ക് ഏറെ പ്രസക്തിയുണ്ട്. ജാതി വ്യവസ്ഥയും ജന്മിത്വവും സർവ്വ ഉച്ചനീചത്വങ്ങളും അനാചാരങ്ങളും കൊടികുത്തി വാണിരുന്ന പഴയകാല കേരളം, മനുഷ്യർ മൃഗതുല്യരായി പരിഗണിക്കപ്പെട്ടിരുന്ന നികൃഷ്ട ജീവിതം ജീവിച്ചിരുന്ന ഏറ്റവും ദയനീയാവസ്ഥയുടെ ഇരുണ്ട കാലം. അന്ന് സകല അനീതികൾക്കുമെതിരെ ഒരു മിന്നൽ പിണർ പോലെ ജ്വലിച്ചുകൊണ്ട് വെളിച്ചമായി മാറി സഖാവ് പി കൃഷ്ണപിള്ള. വിപ്ലവത്തിൻ്റെ വീരപുത്രനായ സഖാവ് നയിച്ച സാഹസികമായ സമരങ്ങളുടെ ഐതിഹാസികമായ പോരാട്ടങ്ങളുടെയും ചരിത്രം പുതിയ തലമുറ ശ്രദ്ധയോടെ പഠിക്കേണ്ടതാണ്. തെരുവുകളിൽ പരസ്യമായി ചുംബിക്കാനുള്ള അവകാശത്തിന് വേണ്ടി നടത്തിയ ആഭാസങ്ങൾക്ക് സമരമെന്നൊക്കെ ഓമനപ്പേരിട്ട് വിളിക്കുന്ന പുതിയ തലമുറ സമരമെന്നതിൻ്റെ യഥാർത്ഥ അർത്ഥം തീർച്ചയായും അറിയണം. മനുഷ്യനെന്ന് അംഗീകരിച്ച് കിട്ടാൻ വേണ്ടി മനുഷ്യനായി ജീവിക്കാനുള്ള അവകാശം പിടിച്ചുപറ്റാനായി നിലനിൽപ്പ് തന്നെ വേണ്ടിയുള്ളതായിരുന്നു നമ്മുടെ സമരങ്ങളുടെയൊക്കെ ചരിത്രം. കൊടിയ മർദ്ദനങ്ങൾ, പീഡനങ്ങൾ, ത്യാഗങ്ങൾ, സമരത്തിൽ തീച്ചൂളകൾ, ദേശാഭിമാനികൾ, എത്രയെത്ര ധീര രക്തസാക്ഷികൾ അവരൊഴുക്കിയ ആ ചോരപ്പാടുകൾ ചവിട്ടിയാണ് നാം നിൽക്കുന്നതെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നാം ഇന്ന് അനു അനുഭവിക്കുന്ന എല്ലാ സ്വാതന്ത്ര്യവും സർവ്വ സൗഭാഗ്യങ്ങളും എല്ലാ പുരോഗതിയും നമുക്ക് നേടിത്തന്നത് ഒരിക്കലും മരണമില്ലാത്ത സഖാവിനെ പോലെ ഒരുപാട് മഹാമനുഷ്യർ കനൽ വഴികളിലൂടെ കടന്നും കനൽ വഴികളിലൂടെ ഒടുങ്ങിയുമൊക്കെയായിരുന്നു നമ്മളറിയണം. ഒപ്പം നമ്മളെ തന്നെ നമ്മളായി എന്നും ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്നുള്ള നിറഞ്ഞ നന്ദിയോടെ ആ മഹാമനുഷ്യരെ നാം എന്നും ഓർക്കുകയും വേണം.